അധ്യായം 3, സന്യാസത്തിൻ്റെ തുടക്കം. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേയായി എഴുതേണ്ട ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പിസ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യത്തെ ചോദ്യം നോക്കാം. തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ സ്വാമികളിൽ കണ്ട പ്രത്യേകതകൾ എന്തെല്ലാം? അല്ലെങ്കിൽ കുഞ്ഞൻ പിള്ളയുടെ സന്യാസത്തിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ കുഞ്ഞൻ പിള്ളയിൽ ഒരു ജ്ഞാനിയെയാണ് അന്നാട്ടുകാർക്ക് കാണാൻ കഴിഞ്ഞത്. ലൗകികമായ ആസക്തികളൊന്നും അദ്ദേഹത്തിനെ സ്പർശിച്ചില്ല. ബ്രഹ്മചര്യത്തിൻ്റെ കർശനമായ നിഷ്ഠകളിൽ നിന്ന് ലഭിച്ച അമാനുഷമായ സിദ്ധികൾ അയാളിൽ അഭൗമമായ തേജോവീര്യങ്ങൾ ജ്വലിപ്പിച്ചു. സമ്പത്തിനായുള്ള മോഹം സ്വാമികൾക്കില്ലാതെയായി. സുഖഭോഗങ്ങൾ നൈമിഷികമാണെന്ന് ഗ്രഹിച്ച അദ്ദേഹം അതിന് വിരുദ്ധ ദിശയിലുള്ള അനശ്വരമായ പാതയിലൂടെ സഞ്ചരിച്ചു. മാനവ സംസ്കൃതിയുടെ ആത്മസത്ത കുടികൊള്ളുന്ന പ്രകാശഗോളത്തിനു നേർക്ക് ചട്ടമ്പി സ്വാമികളുടെ മനസ്സ് ചിറകടിച്ചുയർന്നു. ഒരു സാധാരണ പുരുഷനിൽ നിന്ന് ആധ്യാത്മിക പുരുഷനിലേക്കുള്ള യാത്രയുടെ തുടക്കമായിരുന്നു അത്. ഈ ചോദ്യത്തിലേക്ക് പോകാം. ചട്ടമ്പി സ്വാമികളുടെ ജീവിതചര്യ എന്തായിരുന്നു? അമ്മയുടെ മരണത്തോടെ വീടുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ച സ്വാമികളുടെ ജീവിതചര്യ കിട്ടുന്നത് കഴിക്കുക, ഇടം കിട്ടിയെടുത്ത് കഴിയുക, സൗകര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ജീവിക്കുക എന്നതായിരുന്നു. എല്ലാ അർത്ഥത്തിലും സന്യാസ ജീവിതം തന്നെയായിരുന്നു അത്. സാമൂഹ്യ ജീവിതത്തിൽ നിഷ്കർഷിതമായ ചിട്ടവട്ടങ്ങൾ അർത്ഥശൂന്യങ്ങളാണെന്ന് തോന്നിയതിനാൽ അതിലൊന്നും ഒതുങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. അടുത്ത ചോദ്യം, ഓവർസിയർ കേശവപിള്ളയുടെ വീട്ടിൽ സ്വാമികൾ താമസിക്കാൻ ഇടയായ സാഹചര്യം വിശദമാക്കുക. അല്ലെങ്കിൽ കേശവപിള്ളയ്ക്കും ഭാര്യയ്ക്കും കുഞ്ഞൻപിള്ള ദൈവതുല്യനായി മാറിയതെങ്ങനെ? കുഞ്ഞൻ ചട്ടമ്പിയുടെ അകന്ന ഒരു സഹോദരനായിരുന്നു കേശവപിള്ള. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പനിയും ഉദരരോഗവും ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. പലതരം ചികിത്സാമുറകൾ പരീക്ഷിച്ചെങ്കിലും രോഗശമനമുണ്ടായില്ല. ആ സമയത്താണ് വലിയ സിദ്ധിയാർജിച്ചുകൊണ്ട് കുഞ്ഞൻപിള്ള തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയത്. തൻ്റെ ഭാര്യയുടെ രോഗത്തിന് ഒരു ശമനം വരുത്തണമെന്ന് കുഞ്ഞൻപിള്ളയെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കേശവപിള്ള അപേക്ഷിച്ചു. മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലാതിരുന്നിട്ടും കേശവപിള്ളയുടെ ദയനീയാവസ്ഥയിൽ മനമലിഞ്ഞ് ഒരു ചെറിയ മന്ത്രവാദത്തിലൂടെ ആ സ്ത്രീക്ക് രോഗശമനമുണ്ടാക്കി. ആ സ്ത്രീക്ക് അത് പുനർജന്മം കിട്ടിയതുപോലെയായിരുന്നു. അവർ ഇരുവരും സ്വാമികളെ ദൈവതുല്യം കാണുകയും കുഞ്ഞൻപിള്ള തിരുവനന്തപുരത്തുള്ളപ്പോഴെല്ലാം അവിടെ താമസിക്കുവാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു.
അടുത്ത ചോദ്യം, സ്വാമികൾക്ക് വിദ്യാധിരാജൻ എന്ന വിശേഷണം ലഭിച്ചത് എങ്ങനെ? ആരാണ് ഈ വിശേഷണം നൽകിയത്? കൂപക്കര പോറ്റിയില്ലത്തെ മുതിർന്ന തന്ത്രിയാണ് കുഞ്ഞൻപിള്ളയ്ക്ക് വിദ്യാധിരാജൻ എന്ന വിശേഷണം നൽകിയത്. തിരുവിതാംകൂറിലെ പ്രശസ്ത തന്ത്രിമാരായിരുന്നു കൂപക്കര പോറ്റിമാർ. കൂപക്കര മഠത്തിൽ നിരവധി തന്ത്രഗ്രന്ഥങ്ങളുണ്ടെന്ന വിവരം ചട്ടമ്പി സ്വാമികൾക്ക് ലഭിച്ചു. മഠത്തിലെ ഗ്രന്ഥാലയ കാര്യസ്ഥന്റെ സഹായത്തോടെ സ്വാമികൾ അവയെല്ലാം പരിശോധിക്കുകയും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം കുറിച്ചെടുക്കുകയും ചെയ്തു. തന്ത്രിമാർ രഹസ്യമാക്കി വെച്ചിരുന്ന ക്ഷേത്രാനുഷ്ഠാന വിധികളും പൂജാവിധികളും പ്രതിഷ്ഠാവിധികളും ശ്രീഭൂതബലി, ഉത്സവബലി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തന്ത്രവിജ്ഞാനവും സ്വാമികൾ മനസ്സിലാക്കിയത് ആ ഗ്രന്ഥപരിശോധനയിലൂടെയാണ്. ഇതറിഞ്ഞ അവിടുത്തെ മുതിർന്ന തന്ത്രികൾ കുഞ്ഞൻപിള്ളയെ പരീക്ഷിക്കുവാനായി തന്ത്രസമുച്ചയത്തിൽ നിന്ന് ചില സങ്കീർണമായ കാര്യങ്ങൾ ചോദിച്ചു. കുഞ്ഞൻപിള്ള അതിന് കൃത്യമായ ഉത്തരം പറഞ്ഞപ്പോൾ പോറ്റി അതിശയിച്ചു പോയി. ഒരു വിദ്യാധിരാജൻ തന്നെ എന്നാണ് പോറ്റി അതിനോട് പ്രതികരിച്ചത്. അങ്ങനെയാണ് പ്രസ്തുത വിശേഷണം സ്വാമികൾക്ക് ലഭിച്ചത്. അടുത്ത ചോദ്യം, ആട് കുഞ്ഞൻപിള്ള എന്ന കളിപ്പേര് സ്വാമികൾക്ക് ലഭിച്ചതെങ്ങനെ? മരുത്വാമലയിൽ വെച്ച് ചട്ടമ്പി സ്വാമികൾ കായകൽപ്പസേവ ആരംഭിച്ചുവെങ്കിലും വാമനപുരത്ത് വെച്ചാണ് അത് പൂർത്തിയാക്കിയത്. പ്രദേശത്തുള്ള അപൂർവ സസ്യങ്ങൾ കണ്ടാൽ അതിൽ നിന്ന് ഇലകൾ പറിച്ച് രുചിച്ചു നോക്കുക അദ്ദേഹത്തിൻ്റെ ശീലമായിരുന്നു. ഇത് കണ്ട് ചില ഗ്രാമീണ സ്ത്രീകൾ അദ്ദേഹത്തിന് ആട് കുഞ്ഞൻപിള്ള എന്ന കളിപ്പേര് നൽകിയിരുന്നു.